കടവനാട് GMLP സ്കൂൾ കെട്ടിടോദ്ഘാടനം മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിച്ചു.
പൊന്നാനി നഗരസഭയുടെ കീഴിൽ പ്രവർത്തിച്ചുവരുന്ന കടവനാട് GLP സ്കൂളിന് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സാമ്പത്തിക സഹായത്തോടെ PMJVK പദ്ധതിയിൽ ഉൾപ്പെടുത്തി ആധുനിക സംവിധാനങ്ങളോടെ 3.78 കോടി അടക്കലിൽ നിർമ്മിച്ചു നൽകിയ ഹൈടെക് കെട്ടിടം നാടിന് സമർപ്പിച്ചു.
എന്റെ ഫാമിലിയിൽ കല്യാണം. Family wedding centre.
Kerala ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ കെട്ടിടം ഉദ്ഘാടനം ചെയ്തു. പൊന്നാനി MLA P Nandakumar അധ്യക്ഷത വഹിച്ചു. വൈസ് ചെയർപേഴ്സൺ ബിന്ദു സിദ്ധാർത്ഥൻ, സ്ഥിരം സമിതി ചെയർപേഴ്സൺമാരായ T Muhammad Basheer, O O Shamsu, Rajeesh Pala, Sheena Sudesan, ward councillor Babu, ജില്ലാ പ്ലാനിംഗ് ഓഫീസർ ജോസഫ്, CPIM area സെക്രട്ടറിയും മുൻ നഗരസഭാ ചെയർമാനുമായ CP Muhammad Kunhi, Indian national league പ്രതിനിധി സലാം, BJP നേതാവ് ചക്കുത്ത് രവീന്ദ്രൻ, ഹെഡ്മിസ്ട്രസ് മേഴ്സി, അധ്യാപക രക്ഷാകർതൃ സമിതി പ്രസിഡന്റ് ഉണ്ണി, മുൻ ഹെഡ്മിസ്ട്രസ് ശ്രീകല തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. നഗരസഭാ കൌൺസിലർമാർ, അധ്യാപകർ, PTA committee അംഗങ്ങൾ, നാട്ടുകാർ തുടങ്ങി നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു. നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുംപുറം സ്വാഗതവും നഗരസഭാ സെക്രട്ടറി സജിറോൺ നന്ദിയും പറഞ്ഞു.
മൂന്ന് തവണ നമ്മുടെ PWD റേറ്റിൽ മാറ്റം വന്നു. ഇപ്പോൾ പുതുതായി വീണ്ടും 21-ലെ പുതിയ റേറ്റ് വന്നിരിക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ നിർമ്മാണ ചെലവ് വളരെ വർദ്ധിക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ ലക്ഷ്യം വെക്കുന്ന പദ്ധതികൾ സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ കഴിയാത്തതുകൊണ്ടാണ് ഈ ഒരു പ്രശ്നം നമ്മളെ അലട്ടുന്നത്. ഇതിനുള്ള പ്രധാനമായിട്ടുള്ള കാര്യം, പലപ്പോഴും ഈ പദ്ധതികൾ സമർപ്പിക്കുമ്പോൾ കൃത്യമായിട്ടുള്ള സ്ഥലം പല സ്ഥലങ്ങളിലും കൈവശമുണ്ടാകാറില്ല. അപ്പോൾ അങ്ങനെയുള്ള ചില തടസ്സങ്ങളാണ് പദ്ധതികൾ വൈകാൻ കാരണം.
നിങ്ങൾ ജ്വല്ലറി ഫീൽഡിൽ ജോലി ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരാണോ? എങ്കിൽ പവൻ ഗോൾഡിന്റെ തിരൂർ പുത്തനത്താണി ഔട്ട്ലെറ്റിലേക്ക് പുതിയ കുറച്ച് വേക്കൻസീസ് വന്നിട്ടുണ്ട്. Diamond executive manager, account staff, cashier, sales executive, reception staff, sales trainee, marketing staff, goldsmith എന്നീ പൊസിഷനുകളിലേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. അട്രാക്റ്റീവ് സാലറിയോടൊപ്പം ഇൻസെന്റീവ്, ഫുഡ് ആൻഡ് അക്കോമഡേഷൻ എന്നിവയും പവൻ ഗോൾഡ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. Don't miss it.